സംസ്ഥാന അംഗീകാര നിറവിൽ അജിത ടീച്ചർ. പഠനരംഗത്ത് നൂതന ആശയങ്ങൾ അവതരിപ്പിച്ച് ശ്രദ്ധേയായ അജിത ടീച്ചർ സംസ്ഥാന അധ്യാപക പുരസ്കാരത്തിന്റെ നിറവിൽ. യുപി വിഭാഗത്തിലാണ് വക്കം പ്രബോധിനി യുപിഎസിലെ അധ്യാപിക എസ് അജിത സംസ്ഥാന സർക്കാരിന്റെ അധ്യാപക പുരസ്കാരം നേടിയത്. അധ്യാപക പരിശീലന രംഗത്തെ നൂതന ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് മികവാർന്ന പ്രവർത്തനങ്ങളാണ് അവാർഡിന് അർഹയാക്കിയത്. 2003-2004 അധ്യയന വർഷം മുതൽ എസ്എസ്എ, എസ്എസ്കെ പ്രോജക്ടുകളിൽ അധ്യാപക പരിശീലകയായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. നിലവിൽ ഗണിത പഠനവുമായി ബന്ധപ്പെട്ട് നൂതനമായ ഒരു പദ്ധതി അജിത ടീച്ചറുടെ നേതൃത്വത്തിൽ വക്കം പ്രബോധിനി യുപിഎസിൽ നടപ്പാക്കി വരികയാണ്. ആധുനിക സാങ്കേതിക സംവിധാനങ്ങളോട് കൂടിയ ഗണിത ലാബും സ്കൂളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. അധ്യാപന അധ്യാപക പരിശീലന പ്രവർത്തനങ്ങളിലൂടെ നിരവധി പുരസ്കാരങ്ങളും ഇതിനകം ടീച്ചറെ തേടിയെത്തി.
2025-ലെ അധ്യാപക അവാർഡ്, നമ്മളെ ഗവൺമെൻറ്റിൻ്റെ അധ്യാപക അവാർഡ് എനിക്ക് ലഭിച്ചു. ഭയങ്കരമായ സന്തോഷവും അഭിമാനവുമാണ് ഇപ്പോഴുള്ളത്. എൻ്റെ വിദ്യാലയത്തിൻ്റെ പേര് എവിടെയും കേൾക്കുന്ന രീതിയിലേക്ക് എനിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത് ഭയങ്കരമായ ഒരു അഭിമാനമായിട്ട് ഫീൽ ചെയ്യുന്നു. പിന്നെ ഇത്തവണത്തെ അധ്യാപക ദിനമെന്ന് പറയുന്നത് സെപ്റ്റംബർ 5 തിരുവോണ ദിവസമാണ്. അന്ന് എൻ്റെ ജന്മനാളും കൂടെയാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഒരു മറക്കാൻ കഴിയാത്ത ഒരു ഗിഫ്റ്റും കൂടെയാണ് എൻ്റെ ഈ അധ്യാപക അവാർഡ്. നമ്മുടെ സ്കൂളിൽ പൊതുവേ വിദ്യാലയങ്ങളിലും കുട്ടികളിലുമൊക്കെ മാത്സും ഇംഗ്ലീഷുമാണ് കുട്ടികൾക്ക് പൊതുവേ ബുദ്ധിമുട്ട്, ടീച്ചേഴ്സിനും ബുദ്ധിമുട്ട്. അപ്പോൾ അതിൽ മാത്സ് എന്ന് പറയുന്ന ഒരു വിഷയം വളരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതെ തന്നെ നമുക്ക് കുട്ടികളിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പം അത് കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് ആ മാത്സിനെ സമീപിക്കാനും അതിൽ വരുന്ന ഓരോ കുട്ടികളെ സംബന്ധിച്ച് മാത്സിലെ ഓരോ പ്രോബ്ലം സോൾവിങ്ങും ഒരു പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധിയൊക്കെ മറികടക്കാനുള്ള എളുപ്പ വഴികളും നൂതന മാർഗങ്ങളും ഒക്കെ കണ്ടുപിടിക്കുകയും അത് കുട്ടികളിലേക്ക് അപ്ലൈ ചെയ്യുകയും അവരിൽ വരുന്ന മാറ്റം അത് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, ഒരു ടീച്ചറായതിൽ എനിക്കുള്ള ഒരു അഭിമാനം അത് തന്നെയാണ്. എൻ്റെ ജന്മം കൊണ്ട് എനിക്ക് കടപ്പാടുള്ള എൻ്റെ അമ്മയും അച്ഛനും, അതുപോലെ തന്നെ എൻ്റെ അമ്മ എൻ്റെ ടീച്ചറും കൂടിയായിരുന്നു. അപ്പം അതുപോലെ അവരോടും കടപ്പാടുണ്ട്. അതുപോലെ ഹൃദയം കൊണ്ട് എന്നെ ചേർത്ത് നിർത്തിയ എൻ്റെ ബന്ധുക്കളും മിത്രങ്ങളും സ്കൂൾ സപ്പോർട്ടിങ് സമിതിയിലെ ആൾക്കാരും നാട്ടുകാരും എല്ലാവരും, അതുപോലെ എൻ്റെ ഗുരുജനങ്ങൾ എനിക്ക് അറിവ് പകർന്നു തന്ന അവരിലൂടെ ഓരോരുത്തരിലൂടെ അറിവ് നല്ല രീതിയിൽ എനിക്ക് ഓരോ ക്ലാസ്സിലും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു കുട്ടിയും കൂടിയാണ് ഞാൻ. നിരന്തരം കുട്ടികളെ പഠിപ്പിക്കുന്നതിൻ്റെ നിരന്തരം ഗവേഷണങ്ങൾ ചെയ്തുകൊണ്ടും അത് കുട്ടികളിൽ അപ്ലൈ ചെയ്ത് കുട്ടികളിലേക്ക് മാറ്റം വരുത്താനും ഒക്കെ ഉള്ളൊരു ശീലം എൻ്റെ കയ്യിൽ നേരത്തെ തന്നെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു പരിസമാപ്തി ആയെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഇപ്പോഴും ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും പുതുമയുള്ള പ്രവർത്തനങ്ങളാണ് സ്കൂളിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിരവധി ശാസ്ത്ര സാമൂഹ്യ സേവന സംഘടനകളിലും ടീച്ചർ മുഖ്യ സംഘാടകയായി പ്രവർത്തിക്കുന്നുണ്ട്. റിട്ടയർ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ പരേതനായ സദാശിവന്റെയും വക്കം പ്രബോധിനി സ്കൂളിലെ റിട്ടയർഡ് അധ്യാപിക സുഭദ്രയുടെയും മകളും ആറ്റിങ്ങൽ നഗരസഭ മുൻ ചെയർമാൻ CJ Rajesh കുമാറിന്റെ ഭാര്യയുമാണ് അജിത. മക്കൾ അഭിനന്ദ്, അഭിചന്ദ്. HP news, Attingal.